ഇത്തവണ വീണ്ടും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിലും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കിടയിലും jeakson സിംഗിൻ്റെ ട്രാൻസ്ഫർ റൂമറുകൾ തരംഗമാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് jeakson Singh ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ള റൂമറുകൾ പുറത്തു വരുന്നത്. വരുന്ന സീസണിൻ്റെ അവസാനത്തോടു കൂടി കേരള ബ്ലാസ്റ്റേഴ്സിലെ jeakson സിംഗിൻ്റെ കോൺട്രാക്റ്റ് അവസാനിക്കും. അതിനു മുമ്പ് Kerala blasters അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല എങ്കിൽ അദ്ദേഹം ഫ്രീ ഏജൻറ്റായി മറ്റൊരു ക്ലബിൽ ജോയിൻ ചെയ്യുമെന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പ്രമുഖ മാധ്യമമായ I F T news മീഡിയയുടെ ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട് പ്രകാരം Kerala blasters മൂന്ന് വർഷത്തെ ഒരു വമ്പൻ കരാറാണ്, ഒരു വമ്പൻ ഓഫറാണ് jeakson സിംഗിന് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് മറ്റൊരു ക്ലബിൽ ജോയിൻ ചെയ്യണം, പുറമെ മറ്റേതെങ്കിലും ഏഷ്യൻ ക്ലബിലേക്ക് ജോയിൻ ചെയ്യാനും താരത്തിന് താല്പര്യമുണ്ട് എന്നാണ് I F T news media പുറത്തുവിട്ട ഏറ്റവും ഒടുവിലെ ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. പുറമെ ചില ബംഗാളി പത്രങ്ങൾ ഇപ്പോൾ jeakson Singh ഈസ്റ്റ് ബംഗാളിലേക്ക് ജോയിൻ ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവിടുന്നുണ്ട്. പുറമെ വൈകാതെ തന്നെ ഈസ്റ്റ് ബംഗാൾ ആ ഒരു സൈനിങ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുമെന്നും ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും വരുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂർ വളരെയധികം ക്രൂഷ്യലാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. jeakson സിംഗിൻ്റെ ട്രാൻസ്ഫർ സാഗയുടെ കാര്യത്തിൽ കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത് വരുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.